ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത് ഒരു ഫേസ് വാഷിനെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ എനിക്ക് നല്ല എഫക്റ്റീവായിട്ട് തോന്നിയത് കൊണ്ട് ജസ്റ്റ് നിങ്ങളോട് ആ പ്രശ്നം അനുഭവിക്കുന്നവരോട് പറയാന്ന് വെച്ചിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പൊ രാവിലെ നമ്മൾ ഉറക്കം എണീക്കുമ്പോൾ മൂക്കിന്റെ ഈ രണ്ട് ഭാഗത്തായിട്ടും നെറ്റിയുടെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഓയിലി സ്കിൻ ഉള്ളവർക്കറിയാം അതിന്റെ പ്രശ്നം. രാവിലെ നമ്മൾ ഉറക്കം എണീറ്റിട്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കുമ്പോഴേക്ക് നമ്മുടെ ഇവിടെ നന്നായിട്ട് ഓയിലി ആയിട്ടുണ്ടായിരിക്കും. അപ്പൊ അത്രയും ഓയിലി ഫേസ് ആയിട്ടുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫേസ് വാഷാണ് ഞാനിത് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫക്റ്റീവായിട്ട് തോന്നിയത് കൊണ്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചത്. ഈ ഫേസ് വാഷ് ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അവിടെ ഒരു ചെറിയ ഷോപ്പിൽ നിന്ന് ഇത് വാങ്ങുകയും ഞാൻ ഉപയോഗിക്കുകയും ചെയ്തു. പിന്നെ കുറച്ച് ദിവസം എനിക്കിത് കിട്ടിയില്ല. പിന്നെ ഞാനിത് അന്വേഷിക്കാനും പോയില്ല. ഇപ്പൊ ദാ ജസ്റ്റ് റീസെന്റ് ആയിട്ട് ലുലു മാളിൽ പോയപ്പോഴേക്കും വീണ്ടും എനിക്ക് ഈ ഫേസ് വാഷ് കിട്ടി കേട്ടോ. അപ്പൊ സംഭവം ഹിമാലയയുടെ ഫേസ് വാഷ് ആണ്. ഇതാണ് ആള്, Himalaya oil clear lemon face wash. ഇതാണ് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് ആണ് കേട്ടോ. ഓയിലി സ്കിൻകാർക്ക് ഉറപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് വാഷ് ആണ് കേട്ടോ ഇത്. പൊതുവെ നമ്മൾ ഏത് കടയിൽ പോയാലും ഹിമാലയയുടെ ഒരു ഇവ ഈ ഭാഗത്തൊക്കെ നല്ല ഗ്രീൻ ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് ആയിരിക്കും പൊതുവിൽ കാണുന്നത്. ഇത് കുറച്ച് മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഇപ്പൊ മറ്റേതൊരു പത്ത് പതിനഞ്ച് ഉണ്ടെങ്കിൽ ഇത് വെറും മൂന്നോ നാലോ അതിൽ കുറവായിട്ടായിരിക്കും ഈ ഓയിൽ ക്ലിയർ ഫേസ് വാഷ് ഉണ്ടായിരിക്കുന്നത്. എന്താണെന്നറിയില്ല അതിന്റെ കാര്യം. ഒരുപാട് ഓയിലി സ്കിൻകാർ ഉണ്ട് എങ്കിലും ഇതിന്റെ ഉപയോഗം അറിയാത്തത് കൊണ്ടാണോ എന്നറിയില്ല, വളരെ കുറച്ചും ക്വാണ്ടിറ്റി മാത്രമേ ഞാൻ ഇത് ഷോപ്പുകളിൽ കണ്ടിട്ടുള്ളൂ. ഇതിന്റെ ഉൾഭാഗം എന്ന് പറയുന്നത് ഒരു വൈറ്റ് നല്ല ക്രീമി ആയിട്ടുള്ള ഇതില് ഒരു ചെറിയ ബ്ലൂ കളർ തരിതരി പോലെ ഉണ്ടാവും കേട്ടോ. ഇതിന് ഉപയോഗിക്കുന്ന പോലെ ഞാൻ കുളിക്കുന്ന ടൈമിൽ മാത്രം ഒരു തവണ ഡെയിലി ഉപയോഗിക്കാറുള്ളൂ. എങ്കിലും നല്ല മോർണിംഗ് ആവുമ്പോൾ ഒരു പ്രശ്നവും ഇല്ലാതെ നല്ല നോർമലായിട്ട് സ്കിൻ ഇരിക്കുന്നത് കൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരുപാട് പേർക്ക് ഇങ്ങനെ കാണൂല, അപ്പൊ ഇത്രയും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് ആണിത്. അപ്പൊ നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താന്ന് വെച്ചു. അപ്പൊ ഇത് ഉപയോഗിക്കുന്നവരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങളുടെ സ്കിന്നിന് എങ്ങനെയാണ്? എനിക്കിത് നൂറ് ശതമാനം കംഫർട്ടാണ്, നല്ല സൂപ്പറാണ്, എഫക്റ്റീവ് ആണെങ്കിലും ഓരോരുത്തരുടെ സ്കിന്നും എല്ലാം ഡിഫറെന്റ് ആണല്ലോ. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ ബാക്കിയുള്ളവർക്കും കൂടെ എങ്ങനെയാണെന്ന് അറിയാമല്ലോ. അപ്പൊ ഇത് യൂസ് ചെയ്യുന്നവര് ഒന്ന് പറയണം കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഇത് ഇച്ചിരി വലിയ ഒരു ബോട്ടിലാണ് കേട്ടോ. ഇതിന്റെ ചെറുത് ഞാൻ മുമ്പ് മേടിച്ചിട്ടുണ്ട്. ഇത് നൂറ്റി അൻപത് എം എൽ ആണ് ഈ ഒരു ഫേസ് വാഷ്. അതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഇത് ഇവിടെ പുറകിൽ എഴുതിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഒരു നൂറ്റമ്പതിന്റെ ഒരു പാക്കാണ്. എന്തായാലും ഇത് വീണ്ടും കിട്ടിയപ്പോ എനിക്ക് നല്ല ഹാപ്പിയായി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കുറേ നാൾ കൊണ്ട് രാവിലെ എണീക്കുമ്പോൾ മുഖമൊക്കെ ഇങ്ങനെ ഓയിലി ആയിട്ട് ഇരുന്നിട്ട് ഒരു വല്ലാത്ത ഇറിറ്റേഷൻ ആണ് രാവിലെ എണീക്കുമ്പോ. അപ്പൊ കുറച്ച് ദിവസം കണ്ടപ്പോ ഇത് വീണ്ടും കിട്ടി. ഇത് വീണ്ടും ഉപയോഗിച്ചപ്പോഴേക്കും എനിക്ക് നല്ല എഫക്റ്റീവായിട്ട് നല്ല ഹാപ്പി ആയിട്ടൊരു മൂഡാണ് കേട്ടോ രാവിലെ. അപ്പൊ എന്തായാലും ഞാൻ കരുതി നിങ്ങളെയും കൂടെയൊക്കെ ഇതൊന്ന് പറയാം. ഓയിലി സ്കിന്നുള്ളവരൊക്കെ ഒന്ന് ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണം കേട്ടോ. ഇത് പരസ്യം ഒന്നുമല്ല, ജസ്റ്റ് എന്റെ അഭിപ്രായം മാത്രം പറഞ്ഞു തന്നേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടർ ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.